Welcome back to Lachus Designs. ഒരുപാട് എൻക്വയറി ഉള്ള, ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അജ്രക് കോട്ടൺ ചുരിദാറുകൾ, റയോൺ അജ്രക് കോട്ടൺ ചുരിദാറുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. 865 രൂപയാണ് ഈ ചുരിദാറുകളുടെ റേറ്റ്. ഈ ഒരു റേറ്റിൽ ഇത്രയും നല്ല ദുപ്പട്ട, ഇപ്പോൾ എപ്പോഴും വരുമ്പോൾ ദുപ്പട്ടയ്ക്കൊക്കെ ഇറക്കം കുറവായിരിക്കും, അല്ലെങ്കിൽ ദുപ്പട്ട ഒരുപാട് പ്രിന്റഡ് ഒക്കെ ആയിട്ട് ആയിരിക്കും. പക്ഷേ സിമ്പിളായിട്ടും എലഗൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ചുരിദാറുകളാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ സെയിം വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയലാണ്. ഇതിന് ഈ പാച്ച് വർക്ക് ഉള്ളതല്ല, ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതായത് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ എടുത്താണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഒക്കെ ആണെങ്കിലും 2.5 മീറ്റർ ആണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ മെറ്റീരിയൽ ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാനും ഉള്ള മെറ്റീരിയൽ കിട്ടും കേട്ടോ. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് ഞാൻ ഇതിനു വേണ്ടി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഇതിന് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഫുള്ള് ബൂട്ടാസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ചെറിയ ചെറിയ ബൂട്ടാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോർഡർ ലൈനിൽ നല്ല ഹെവി ആയിട്ടൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ദൂരക്കാഴ്ചയിൽ ശരിക്കും പറഞ്ഞ ഒരു വലിയ ഹെവി പാർട്ടി വെയർ ആയിട്ട് പോലും തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 865 രൂപയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഈ ചുരിദാർ വരിക. ചുരിദാർ വരുന്നത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ പ്രിന്റാണ് വരുന്നത്. എന്നിട്ട് ആണ് ബോട്ടമാണ് ഇത് ഇതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇപ്പം ഞാൻ ഈ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ് വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഇൻഡിഗോ ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് വരിക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള, ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെയുള്ള ദുപ്പട്ട, ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. ഇങ്ങനെയാണ് ബോട്ടം വരിക. റേറ്റ് വരുന്നത് 865 രൂപ, 865. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലോ പർപ്പിൾ കളർ എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് പ്രിന്റ് വരിക. ബോട്ടം വരുന്നത് ഇതുപോലെ ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടമാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ ഡോട്ടഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരിക. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 865 രൂപ. ഇതാണ് നെക്സ്റ്റ് ടൈപ്പ് പ്രിന്റ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ്. നല്ല മെറൂൺ കളറിൽ ബ്ലാക്ക് കളറാണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നിരിക്കുന്നത്. ബ്ലാക്കും ഓഫ് വൈറ്റ് കളറും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറിലെ ഡോട്ട്സ് ആണ് ദേ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൽ ഫുൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ദുപ്പട്ട വരുന്നത് ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ് ഈ ഒരു ചുരിദാറിന് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരിക. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇത് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്, ഒരു ഡാർക്ക് കളറിൽ. എന്നിട്ട് ഇതിലൂടെ ഓറഞ്ച് കളറിൻ്റെയൊക്കെ ഒരു വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്ന ബോട്ടത്തിന്റെ സെയിം കളർ ഇങ്ങനെയാണ് വരിക.
ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിനെല്ലാം ഫ്രണ്ടിൽ ഇതുപോലെ നമ്മൾ പാച്ച് വർക്കൊക്കെ ചെയ്തിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്തിടാൻ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഒന്നും കൂടി ഒരു എടുപ്പുണ്ടാവും കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. റെഡ് കളറിൽ ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ റെഡ് കളറിൽ ഡോട്ട് വരുന്നത് ഓഫ് വൈറ്റ് ഡോട്ട്സ് ആണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് റെഡ് ഷെയ്ഡിൽ തന്നെ ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഇങ്ങനെയാണ് ഈ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇപ്പോൾ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വേറെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ ഇവിടെ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരുന്നത്. നിങ്ങൾക്ക് ഈ ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.